ശ്രീ വി മുരളീധരൻ, കോടതിയിൽ പറഞ്ഞത് ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ഉപയോഗിക്കില്ല എന്നാണ്. ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ഉപയോഗിച്ചു, അതിപ്പോൾ താൽക്കാലിക ക്രമീകരണമാണെന്ന് പറയുന്നു. പക്ഷേ സ്പോൺസർഷിപ്പിലൂടെ പണം കിട്ടിയോ കിട്ടിയില്ലേ, എത്ര കിട്ടി, അതിന്റെ രേഖകൾ നമ്മുടെ മുന്നിലില്ല. ഈ പ്രതിനിധികളൊക്കെ ആഡംബര റിസോർട്ടുകളിൽ, കുമരകത്തെ റിസോർട്ടുകളിലാണ് തങ്ങിയിരിക്കുന്നത്. ലക്ഷങ്ങളാണ് അവിടെ അഡ്വാൻസ് ആയി കൊടുത്തിരിക്കുന്നത്. ഭക്തർക്ക് വിരിവെക്കാൻ പോലും സൗകര്യമില്ലാതെ അവർ ബുദ്ധിമുട്ടുമ്പോൾ അവർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് നടത്തിയ സംഗമത്തിലാണ് ഈ രീതിയിലുള്ള കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ശ്രീ വി മുരളീധരൻ.
തീർച്ചയായിട്ടും മാതൃഭൂമി പുറത്തുകൊണ്ടിരിക്കുന്ന പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന വിവരങ്ങൾ ഈ ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരെ മുഴുവൻ ഞെട്ടിക്കുന്ന വസ്തുതകളാണ്. കാരണം ഒന്നാമത്തെ കാര്യം, ഈ വിഷയത്തിൽ ഈ കാര്യത്തിൽ സർക്കാർ നൽകിയിരുന്ന ഉറപ്പ് ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ഉപയോഗിക്കില്ല, അത് സർപ്ലസ് ഫണ്ടാണോ റിലീജിയസ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഫണ്ടാണോ എന്നുള്ളതല്ല, ദേവസ്വം ഫണ്ടേ ഉപയോഗിക്കില്ല. അപ്പൊ സ്പോൺസർമാര് ആരൊക്കെയാണ് ഓഫർ ചെയ്തിട്ടുള്ളത്, അത് എത്ര വീതമാണ് ഓഫർ ചെയ്തിട്ടുള്ളത്, എത്ര പണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ കണക്ക് ഇപ്പൊ ചെലവാക്കിയിരിക്കുന്നത്, ഇത് ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെ തരത്തിലുള്ള പണമാണ് ചെലവാക്കിയിരിക്കുന്നത്, ഈ കണക്കുകൾ സർക്കാർ പുറത്തുവിടണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം.
ഉം.
രണ്ടാമത്തെ കാര്യം, Sabarimala തീർത്ഥാടനത്തിന്റെ അന്തസത്തക്ക് നിരക്കാത്തതാണ് ഈ ആഡംബര ഹോട്ടലുകളിൽ താമസിച്ചിട്ടുള്ള എന്താ Sabarimala സംഗമം. കാരണം Sabarimala യിൽ തീർത്ഥാടനത്തിന് പോകുന്ന ആളുകൾ വിരിവെക്കാൻ സ്ഥലം സർക്കാർ കൊടുക്കുന്നില്ല എന്ന് താങ്കൾ പറഞ്ഞത് ശരി. പക്ഷെ അതോടൊപ്പം വിരിവെക്കുന്നതിനപ്പുറത്ത് വലിയ ആഡംബര ഹോട്ടലുകളിൽ താമസിച്ചിട്ടല്ല Sabarimala യിൽ തീർത്ഥാടനത്തിന് പോകുന്നത്.
ഉം.
കാലും മുള്ളും കല്ലുക്കുമെത്ത എന്ന് പറയുന്നത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് Sabarimala തീർത്ഥാടനം നടത്തുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് അയ്യപ്പന്മാർ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് പല സ്ഥല പല ആളുകളും ചെരുപ്പ് പോലും ഇടാതെയാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസം ജീവിക്കുന്നത്, തറയിൽ കിടന്നുറങ്ങിയിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളുടെ ഒരു തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് സൗകര്യങ്ങൾ അതിന്റെ അതിന്റെ വികസനം ചർച്ച ചെയ്യുന്ന ആളുകൾക്ക് അവരാരും അയ്യപ്പ ഭക്തരല്ല എന്നുള്ളതിന് ഇതിൽ കൂടുതൽ തെളിവ് വേണ്ട. അയ്യപ്പ ഭക്തരാണെങ്കിൽ അവരാരും ആഡംബര ഹോട്ടലിൽ താമസിച്ചിട്ട് ഞാൻ അയ്യപ്പനെ തൊഴാൻ പോവുകയാണെന്നോ അല്ലെങ്കിൽ ഇവർക്കൊക്കെ ദർശനമൊരുക്കി സർക്കാർ. ഈ സംഗമത്തിന് വേണ്ടി വന്ന ആളുകൾ അയ്യപ്പ ഭക്തരേ ആയിരുന്നില്ല എന്നുള്ളതാണ് അതിനർത്ഥം. സർക്കാർ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയെ വെച്ച് നടത്തിയ ഒരു പരിപാടി എന്നുള്ളതിനപ്പുറത്ത് അതിനുവേണ്ടി
അല്ല, ഇപ്പൊ ഞാൻ സി പി എം പ്രതിനിധിയോട് സംസാരിക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലുമുള്ള പ്രതിനിധികളാണ് അവർ. പിന്നീട് ഈ സംഗമം കഴിഞ്ഞാൽ Sabarimala യുടെ അംബാസിഡർമാരായി അതത് രാജ്യങ്ങളിൽ പ്രവർത്തിക്കും. അപ്പോൾ അവർക്ക് ഇവിടെ നല്ല സൗകര്യങ്ങൾ കൊടുക്കേണ്ടേ എന്നുള്ളതായിരുന്നു മറു ചോദ്യം. താങ്കൾ അതിനെ എങ്ങനെ കാണുന്നു?
ഈ സി പി എം പ്രതിനിധിക്ക് അയ്യപ്പ ഈ Sabarimala ദർശനത്തെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ പ്രയോഗങ്ങൾ നടത്തുന്നത്. എനിക്കറിയാം, യു എസിൽ നിന്നടക്കം വന്നിട്ട് Sabarimala തീർത്ഥാടനം നടത്തുന്ന ആളുകൾ ആൾക്കാരുണ്ട്. ആ യു എസിൽ നിന്ന് വന്നിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ Sabarimala യിൽ തൊഴാൻ വരുന്നത് Sabarimala യിലെ ആചാരങ്ങളും Sabarimala യിലെ രീതികളും അത് അനുവർത്തിച്ചുകൊണ്ടാണ് വരുന്നത്. അല്ലാതെ അവരുടെ സൗകര്യം ഇവിടെ വേണം എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർ ഇന്ന് വരെ ആവശ്യപ്പെട്ടിട്ടില്ല. ഞാനത് കണ്ടിട്ടേയില്ല. വലിയ തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നൊക്കെ വരുന്ന കോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾ, Sabarimala യിൽ കോടികൾ സംഭാവന കൊടുക്കുന്ന ആൾക്കാര്, അവര് Sabarimala യിൽ വന്നു കഴിഞ്ഞാൽ Sabarimala യിൽ എത്തുമ്പോ സാധാരണ എല്ലാ അയ്യപ്പന്മാരെയും പോലെ അവർക്കൊക്കെയുള്ള ഏറ്റവും പരിമിതമായ സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങളിലാണ് ജീവിക്കുന്നത്. Sabarimala തീർത്ഥാടനത്തെക്കുറിച്ച് അറിയാത്ത ആളുകളാണ് ഈ സി പി എമ്മിന്റെ പ്രതിനിധി എന്ന് വന്നിട്ട് ഇതുപോലത്തെ പിന്നെ എന്താ ശുദ്ധ അബദ്ധങ്ങൾ പിടിച്ചു വെച്ച് വിളമ്പുന്നത്. അതിനർത്ഥം അത് തന്നെ വളരെ വ്യക്തമാക്കുന്നത് ഈ ഇതിൽ വന്നിരിക്കുന്ന ആളുകൾ അയ്യപ്പ ഭക്തരെ അല്ല, അയ്യപ്പ ഭക്തന്മാരുടെ മേൽവിലാസം ഒട്ടിച്ചിട്ടുള്ള മറ്റാരോ ആളുകളാണ് എന്നുള്ളതാണ് വളരെ വ്യക്തമാക്കുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ വി മുരളീധരൻ സംസാരിച്ചതിന്. പ്രശാന്ത് കൃഷ്ണയിലേക്ക് പോവുകയാണ്. പ്രശാന്ത്, ഇപ്പം പ്രതിനിധികളെ പ്രത്യേകമായി ക്ഷണിച്ചതാണ്, പല രാജ്യങ്ങളിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും പ്രതിനിധികൾ എത്തിയിരുന്നു. ഈ ആഡംബര റിസോർട്ടുകൾ എന്തിന് എന്നുള്ള ചോദ്യമാണ്. അതും കുമരകത്ത് ഇത്രയും ഒക്കെ പണം മുടക്കി, അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? ഈ പണം എവിടെ നിന്ന്? അത് ഭക്തരുടെ പണമാണെന്ന് ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെടുക കൂടിയാണ്. എവിടെയാണ് ഇവരെ പാർപ്പിച്ചിരുന്നത്?
ആര്യ, ഇത് Sabarimala യുടെ ഒരു രീതി അനുസരിച്ച് ഈ ഒരു തരത്തിലുള്ള ആഡംബരങ്ങളും ആഗ്രഹിക്കുന്നവരല്ല അയ്യപ്പ ഭക്തർ. ഇത് ഏറ്റവും പ്രധാനം, അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയ പ്രതിനിധികൾക്ക് ഈ സമ്മേളനത്തിന് ശേഷം നാലു മണിക്ക് Sabarimala ദർശനം കൂടി ഒരുക്കിയിരുന്നു. അപ്പോൾ Sabarimala ദർശനം കൂടി ഒരുക്കിയിരുന്നു. അങ്ങനെ ദർശനത്തിന് കൂടി വരുന്നവർ ഇത്തരം ആഡംബരം ആഗ്രഹിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. ഏതായാലും പതിനഞ്ചാം തീയതിയാണ് ഈ മൂന്ന് കോടി രൂപ ദേവസ്വം കമ്മീഷണർ ഉത്തരവിലൂടെ നൽകുന്നത്. അതിനുശേഷം ഈ അക്കൗണ്ടിലേക്ക് നൽകിയിട്ട് ഈ അക്കൗണ്ടിൽ നിന്ന് പതിനേഴാം തീയതിയിലത്തെ ഉത്തരവ് പ്രകാരം ഈ പറയുന്ന നമുക്ക് ലഭിച്ചിരിക്കുന്നത് പട്ടിക പ്രകാരം നാല് റിസോർട്ടുകൾക്കാണ് നൽകിയിരിക്കുന്നത്. ഒന്ന് K T D C gateway റിസോർട്ടിന് ഇരുപത്തി അയ്യായിരം രൂപ. ഇതെല്ലാം അഡ്വാൻസ് എമൗണ്ട് ആണെന്ന് ഓർക്കണേ. ഗോകുലം ഗ്രാൻഡ് റിസോർട്ട് കുമരകം എട്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ് രൂപ. താജ് കുമരകം റിസോർട്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ. ഇതിന് പുറമെ പാർക്ക് റിസോർട്ട് കുമരകം എൺപതിനായിരം രൂപ. ഇതെല്ലാം ഇതിന് പുറമെ ഇനി ഈ അഡ്വാൻസിന് പുറമേയുള്ള തുകയുണ്ടെങ്കിൽ അതും ബോർഡ് വഹിക്കും, അല്ലെങ്കിൽ ദേവസ്വം കമ്മീഷണർ അയക്കും എന്നുള്ള വിശദീകരണം അടക്കമാണ് ഈ ഉത്തരവ്. അപ്പോൾ ഏറ്റവും പ്രധാനം എന്താണ്, ഇവിടെ ആട ഇവിടെ V V I P V I P പ്രതിനിധികൾ ഉണ്ടായിരുന്നു എന്നാണ് ബോർഡും സർക്കാരും അയ്യപ്പ സംഗമം നടന്ന വേദിയിൽ നമ്മൾ തന്നെ ചോദിക്കുമ്പോൾ എന്താണ് പറഞ്ഞിരുന്നത്? ഒരു വി ഐ പികളില്ല, എല്ലാവരും ഒരുപോലെയാണ്, തത്വമസിയാണ്, അതായത് ഇവിടെ ഒരു തരത്തിലുള്ള വേർതിരിവുകളുമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ വേർതിരിവുകളുണ്ട്. ഈ നാലായിരത്തി അഞ്ഞൂറ് പ്രതിനിധികൾ, നാലായിരത്തിലധികം പ്രതിനിധികൾ പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിലെല്ലാവർക്കും ഇത്തരം ആഡംബര സൗകര്യങ്ങൾ കൊടുത്തിരുന്നോ? ഇല്ല, എല്ലാവർക്കും താമസ സൗകര്യം ഉണ്ടായിരുന്നില്ല. ഒരു വിഭാഗം പ്രതിനിധികൾക്ക് താമസ സൗകര്യം കൊടുത്തിട്ടുണ്ട്, അതും ആഡംബര സൗകര്യം കൊടുത്തിട്ടുണ്ട്. നക്ഷത്ര ഹോട്ടലുകളിലും റിസോർട്ടിലും താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വന്ന ഈ പട്ടികയ്ക്ക് പുറമെ, ഈ ഉത്തരവിന് പുറമെ ഇനി എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ട് എന്നടക്കമുള്ള വിവരങ്ങൾ വരാനുണ്ട്. ഏതായാലും ഈ മൂന്ന് കോടി രൂപ ഇപ്പോൾ സർപ്ലസ് ഫണ്ട് എന്നുള്ള വാദത്തിൽ പിടിച്ച് തൂങ്ങുകയാണ്. സർപ്ലസ് ഫണ്ടല്ല, ഏത് റിലീജിയസ് കൺവെൻഷൻ ഫണ്ട് ഏതായാലും ഇത് ദേവസ്വം ഫണ്ടല്ലേ, ഇത് സർക്കാരിന്, ഇത് ഭക്തരിലൂടെ ദേവസ്വം ബോർഡിലേക്ക് എത്തുന്ന ഫണ്ടല്ലേ?
അതെ, ദേവസ്വം ഫണ്ട് അല്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഹൈക്കോടതിയിൽ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അങ്ങനെയല്ലല്ലോ നൽകിയ വാക്ക്.